പിറവം പള്ളിക്കാവിലെ മീനഭരണി ആഘോഷങ്ങൾ ഭക്തി നിർഭരമായി കൊണ്ടാടി. കുംഭകുടം എഴുന്നള്ളിപ്പോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ഭഗവതിക്കാവുകളിൽ മീനഭരണി ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് ആഘോഷിച്ചത്. പിറവം പള്ളിക്കാവിൽ കുംഭകുടം എഴുന്നള്ളിപ്പോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. കുംഭകുടം അഭിഷേകത്തെ തുടർന്ന് പഞ്ചാരിമേളത്തോടെ ശീവേലിയും പ്രസാദവൂട്ടും പകൽപൂരവും നടത്തി.
News bureau, Eye Vision, Piravom.
വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിൽ ഈ വരുന്ന ഏപ്രിൽ ആറിന് ആരംഭിക്കുകയാണ്. ഇനാഗുറേഷൻ ഡേയിൽ അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ ടാബ്ലറ്റ് ഫ്രീ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് റിമോട്ട് വാങ്ങുമ്പോൾ ടി വി ഫ്രീ. കൂടാതെ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നറുക്കെടുപ്പിലുള്ള സമ്മാനങ്ങൾ. പിറവം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ ആറിന് നിങ്ങളെ ഓരോരുത്തരെയും പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.